അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമു അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പരിശുദ്ധമായ റമദാനിൻ്റെ ഓരോ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മളീ പോയിക്കൊണ്ടിരിക്കുന്നത്. വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രയാസങ്ങൾ വന്നാലും ശാരീരികമായും മാനസികമായും ഏത് പ്രയാസങ്ങളിലാകട്ടെ നമ്മുടെ റബ്ബിനോട് മനമൊരുകി നമ്മൾ പ്രാർത്ഥിക്കുക. അള്ളാഹു ഏറെ കരുണ ചെയ്യുന്നവനാണ്. പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ നമ്മുടെ റബ്ബിനോട് ദുആ ചെയ്യുമ്പോൾ പലപ്പോഴും നമുക്കുണ്ടാകുന്ന ഒരു പ്രയാസമാണ്, ഞാൻ ഒരുപാട് എൻ്റെ റബ്ബിനോട് ദുആ ചെയ്തു, പല കാര്യങ്ങളും പറയുന്നു, പക്ഷേ എനിക്കപ്പോഴും ഒരു ഇജാബത്ത്, എൻ്റെ ദുആകൾക്കൊന്നും ഉത്തരം ലഭിക്കുന്നില്ല എന്ന്. പക്ഷേ ഈ ചോദ്യങ്ങളൊക്കെ നമ്മൾ മുന്നിൽ വെക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പോലെയാണോ യഥാർത്ഥത്തിൽ നമ്മൾ ദുആ ചെയ്യുന്നത്? കാരണം റസൂലുള്ള ദുആ ചെയ്യുമ്പോൾ നമ്മൾ പാലിക്കേണ്ടതായ ഒരുപാട് അദബുകൾ, മര്യാദകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ഒരുപാട് സുന്നത്തുകളുണ്ട്. അതെല്ലാം നമ്മൾ മുൻനിർത്തി പ്രാർത്ഥിക്കുന്നുവെങ്കിൽ നമ്മൾ സാധാരണ പ്രാർത്ഥിക്കുന്നതിനേക്കാളും ഇജാബത്ത് കിട്ടാൻ അതായിരിക്കും ഏറ്റവും നല്ലത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞു, നീ ഒരു ദുആ ചെയ്യുന്നുവെങ്കിൽ നീ ആദ്യം ഒരു മുവഹിദായിരിക്കണം. എന്ന് വെച്ചാൽ ഒരിക്കലും അള്ളാഹുവിൽ പങ്ക് ചേർക്കുന്നില്ല എന്നുള്ള ഉറപ്പായ ഒരു തൗഹീദി ജീവിതമായിരിക്കണം നിനക്കുണ്ടാകേണ്ടത്. മറ്റൊന്ന്, നീ പ്രാർത്ഥിക്കുമ്പോൾ ഇഖ്ലാസുള്ളവനായിരിക്കണം. അതല്ലാതെ അശ്രദ്ധമായ മനസ്സോടെ അവിടെ ഇവിടെയൊക്കെ ചിന്തിച്ച് എന്തുകൊണ്ടോ വായകൊണ്ട് മാത്രം സംസാരിക്കുന്ന ഒരു വ്യക്തിയാകാൻ പാടില്ല. മൂന്നാമത്തെ കാര്യം പണ്ഡിതന്മാർ പറഞ്ഞു, നിങ്ങൾ ദുആകൾ ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ അസ്മാ ഉൽ ഹുസ്ന, അള്ളാഹുവിന് ഇഷ്ടമുള്ള ഏറെ പ്രിയമുള്ള നാമങ്ങളുണ്ട്. റസാഖ് പോലെയുള്ള, അല്ലെങ്കിൽ റഹ്മാൻ പോലെയുള്ള, റഹീമ് പോലെയുള്ള അള്ളാഹുവിൻ്റെ ഒരുപാട് നാമങ്ങൾ മുൻനിർത്തി ആ നാമങ്ങളെ വിളിച്ചുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നാൽ അത് യഥാർത്ഥത്തിൽ അതും ദുആകൾക്ക് ഉത്തരം കിട്ടാൻ നല്ലതാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ചില ഹദീസുകളിൽ കാണാം, നമ്മളൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ഇരു കരങ്ങളും ഉയർത്തി പ്രാർത്ഥിക്കണം. എന്ന് വെച്ചാൽ നമ്മൾ ഏകാന്തമായി, പ്രത്യേകിച്ചും രാത്രിയുടെ അന്ത്യാമങ്ങളിൽ ഒറ്റക്കൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇരു കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നുവെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കാതെ അവൻ്റെ ഇരു കൈകളെ വെറുതെയാക്കി വിടുന്നതിൽ അള്ളാഹു ലജ്ജിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് ഇരു കരങ്ങളും ഉയർത്തി ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക, വിട്ടുകൊണ്ടല്ല. കാരണം അതിന് പ്രത്യേകിച്ച് അടിസ്ഥാനമുള്ളതായി നമ്മൾ കാണുന്നില്ല. ഇരു കരങ്ങളും ഉയർത്തി ഇരു കൈയിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അള്ളാഹുവിൽ കരഞ്ഞ് പ്രാർത്ഥിക്കുക. മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, എൻ്റെ റബ്ബെനിക്ക് ഉത്തരം തരുമെന്നുള്ള ഒരു ദൃഢമായ വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. അതാണ് റസൂലുള്ള പഠിപ്പിച്ചത്, അൻതും മൂഖിനൂന ബിൽ ഇജാബ.
യഥാർത്ഥത്തിൽ ആ ഒരു ഉത്തരം കിട്ടുമെന്നുള്ള ദൃഢവിശ്വാസത്തോടെ നമ്മൾ ദുആ ചെയ്യണമെന്നാണ്. ഇങ്ങനെയുള്ള ഒരുപാട് ഷർത്തുകൾ പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം. അതേപോലെ തന്നെ റസൂൽ പറഞ്ഞു, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് ഹലാലായിരിക്കണം, നമ്മൾ താമസിക്കുന്ന വീട് ഹലാലായിരിക്കണം, നമ്മൾ ധരിക്കുന്ന വസ്ത്രം ഹലാലായിരിക്കണം. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ഉത്തരം കിട്ടിയിട്ടില്ലെങ്കിൽ പോലും എന്താണ് എൻ്റെ റബ്ബ് ദുആക്ക് ഉത്തരം തരാത്തത്, ആ വിഷയത്തിൽ നമ്മൾ ഒരിക്കലും ധൃതി കാണിക്കാൻ പാടില്ല. കാരണം ധൃതി കാണിക്കുന്ന ആളുകൾക്ക് ഉത്തരം നൽകപ്പെടുകയില്ല എന്ന് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം നമ്മെ കാണിക്കുന്നത്. അതുകൊണ്ട് റബ്ബ് ഏത് സമയത്താണ് ഉത്തരം തരാൻ അത് കഴിവുള്ളവൻ, അത് ഏത് സമയത്താണ് നമുക്ക് ഉത്തരം നൽകപ്പെടേണ്ടത് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായി അറിവുള്ളവൻ റബ്ബ് തന്നെയാണ്. നമ്മളൊരു ദുആക്ക് ഒരു കാര്യം ദുആ ചെയ്യുമ്പോൾ ഒരുപക്ഷെ അതിന് ഉത്തരം ഇപ്പോൾ കിട്ടിയാൽ അത് ഖൈറാണോ ഷെറാണോ എന്നറിയുന്നവൻ റബ്ബാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കർമ്മം നിർവഹിക്കുക. നമുക്ക് ഏത് ആപത്തുകളുണ്ടെങ്കിലും, ശാരീരികമായി നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടോ, അതേപോലെ തന്നെ സാമ്പത്തിക രംഗത്ത് പ്രയാസങ്ങളുണ്ടോ, നമ്മുടെ മക്കളുടെ വിഷയത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടോ, ഏത് തന്നെയായാലും ഈ പരിശുദ്ധമായ റമദാനിൽ നമ്മുടെ കാരുണ്യവാനായ റബ്ബിനോട് മനമൊരുകി പ്രാർത്ഥിക്കുക. അള്ളാഹു ഏറെ കരുണ ചെയ്യുന്നവനാണ്. നമ്മുടെ എല്ലാ എല്ലാ പിന്നെ നമ്മുടെ മുസീബത്തുകളിൽ നിന്നും ഷർറുകളിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷിക്കുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.